അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മൃഗങ്ങളും മനുഷ്യരും ഒക്കെ അധിവസിക്കുന്ന ഭൂമിയിലാണ് നാം ഉള്ളത്. ഇതിൽ നിന്ന് കോടിക്കണക്കിന് മനുഷ്യരും മൃഗങ്ങളൊക്കെ പല ദിവസങ്ങളിലായി മരണപ്പെടുകയും ചത്തുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഡയറി നോക്കിയാൽ പതിനായിരക്കണക്കിന് മൃഗങ്ങൾ ചത്തുപോകുന്നു, മനുഷ്യർ മരണപ്പെടുന്നു. പലരുടെയും മരണം പല രീതിയിലാണ്. ചില ആളുകൾ അഗ്നിക്കിരയായി അങ്ങനെ മരണപ്പെടുന്നു, ചില ആളുകൾ വെള്ളത്തിൽ പോയി മരണപ്പെടുന്നു, ചില ആളുകൾ വണ്ടിക്ക് തലവെക്കുന്നു അങ്ങനെ മരണപ്പെടുന്നു, ചില ആളുകൾ ഭൂകമ്പത്തിൽ മരിക്കുന്നു, ചില ആളുകളെ മൃഗം പിടിച്ച് തിന്നുന്നു. ഇങ്ങനെ വിവിധ രീതിയിലാണ് ആളുകൾ മരണപ്പെടുന്നത്. മരണപ്പെട്ടാൽ തന്നെ മോർച്ചറിയിൽ മാസങ്ങളോളം കിടക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഡെഡ് ബോഡി, അവരുടെ മയ്യത്ത് ഏറ്റുവാങ്ങാൻ കുടുംബങ്ങൾ വരുന്നില്ല. അതിന് വല്ല റീസണും ഉണ്ടാവും. അവരെ നേരത്തെ നോക്കിയില്ല, പരിചരിച്ചില്ല, കുടുംബങ്ങളെ ശ്രദ്ധിച്ചില്ല എന്നതിൻ്റെ പേരിലായിരിക്കാം. ഇനി ചില ആളുകൾ മരണപ്പെട്ടാൽ ആ ഡെഡ് ബോഡി ഏറ്റുവാങ്ങാതെ അത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കാറുണ്ട്. ചില കുടുംബങ്ങൾ അങ്ങനെ പറയും. ഇങ്ങനെ പല ആളുകളുടെയും മരണം പല രീതിയിലായിരിക്കും. പക്ഷേ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണം വളരെ സുന്ദരമായ രാജകീയമായ ഒരു മരണമായിരിക്കണം. വുളുവെടുത്ത് കിബിലാക്ക് തിരിഞ്ഞുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ കഴിയണം. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അകമ്പടി സേവിക്കും. എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറയുകയും പിന്നെ മുസ്തഖീമായ വഴിയിലൂടെ, റൈറ്റ് ട്രാക്കിലൂടെ മാത്രം സഞ്ചരിച്ചു, റോങ് ട്രാക്കിലല്ല. അങ്ങനെ ജീവിച്ച മുസ്തഖീമായ വഴിയിലൂടെ, നേരായ പാതയിലൂടെ, പാന്താവിലൂടെ സഞ്ചരിച്ച ആൾ അവർ മരിക്കുന്ന സമയത്ത് തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അകമ്പടി സേവിക്കും. എന്നിട്ട് പറയുമല്ലാ തഖാഫു വലാ തഹ്സനു വാബ്ശിറു ബിൽ ജന്ന, സ്വർഗം കണ്ടുകൊണ്ട് വളരെ ഹാപ്പിയായി വളരെ സന്തോഷത്തോടു കൂടെ മരണപ്പെട്ടോ. അങ്ങനെ മരിക്കാനുള്ള ഭാഗ്യം നമുക്ക് വേണം. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, അമ്പിയാക്കന്മാർ പോലും പ്രാർത്ഥിച്ചതാണ്. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനല്ലതി വഇസ്മതു അംരിനാ വഅസ്ലിഹ് ലനാ ദുനിയാന ലതി ഫിഹാ മആശുനാ വഅസ്ലിഹ് ലനാ ആഖിറതന ലതി ഫിഹാ മആദുനാ വജ്അലിൽ ഹയാത സിയാദതൻ ലനാ ഫീ കുല്ലി ഖൈർ വജ്അലിൽ മൗത റാഹത്തൻ ലനാ മിൻ കുല്ലി ശർ. എല്ലാ ഉപദ്രവത്തിൽ നിന്നും റാഹത്തുള്ള ഒരു മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ ഒരു പ്രാർത്ഥന സത്യവിശ്വാസി എപ്പോഴും പ്രാർത്ഥിക്കുകയും വളരെ ഡീസൻ്റായി, വളരെ സന്തോഷത്തോടുകൂടെ റാഹത്തായി മരിക്കാൻ നമുക്ക് സാധിക്കുകയും വേണം. അതിനുവേണ്ടി നാം നിരന്തരം പ്രാർത്ഥിക്കുകയും ഇതൊരു സീരിയസ് ആയി കാണുക, മൃഗങ്ങൾ ചത്തുപോകുന്നത് പോലെ, അതല്ലെങ്കിൽ മറ്റുള്ള പല മതത്തിൻ്റെ ആളുകളും മരണപ്പെടുന്നത് പോലെ സത്യവിശ്വാസിയായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മരണം ആ രീതിയിലൊന്നും ആവാൻ പാടില്ല. വൃത്തിയുള്ള സ്ഥലത്ത് കുടുംബാംഗങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ അവർ തൽക്കീൻ ചൊല്ലുന്നു, ഏറ്റു ചൊല്ലുന്നു, സംസം വെള്ളം കുടിച്ച് വളരെ റാഹത്തായി വസിയത്തുകളെല്ലാം നിർവഹിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് മലായിക്കത്തിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് വളരെ സന്തോഷത്തോടുകൂടെ നമുക്ക് യാത്ര പോവാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.